For us, education is not just a means to achieve a career. A generation with a passion to succeed and holding the human values is being molded here. Because it is the great visionaries and their visions lead this institution. Jyoti Engineering College, Cheruthuruthy, Thrissur.
അതിശക്തമായ മഴയിൽ മതിലിടിഞ്ഞു വീണ് മുള്ളൂർക്കരയിലെ രണ്ട് കുടുംബങ്ങൾ അപകടാവസ്ഥയിൽ. സ്ഥലത്തു നിന്നും മാറി താമസിക്കാൻ ആവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതരും റവന്യൂ ഉദ്യോഗസ്ഥരും. മുള്ളൂർക്കര പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് വാഴക്കോട് പട്ടന്മാർക്കുണ്ടിലാണ് കഴിഞ്ഞ ദിവസം അതിശക്തമായ മഴയിൽ വീടിനോട് ചേർന്നുള്ള സംരക്ഷണ മതിലിടിഞ്ഞ് സമീപത്തെ മറ്റൊരു വീട്ടിലേക്ക് വീണത്. കുറ്റിമൂച്ചിക്കൽ ഷംസുദ്ദീന്റെ വീട്ടിലേക്കാണ് പാറക്കല്ലുകൾ ഉൾപ്പെടെയുള്ള മതിൽ ഇടിഞ്ഞു വീണത്. പട്ടമാർക്കുണ്ടിൽ വീട്ടിൽ ഉഷ, സീത എന്നിവരുടെ വീടുകളാണ് മണ്ണിടിച്ചിൽ മൂലം അപകടാവസ്ഥയിലായിരിക്കുന്നത്. സംഭവസ്ഥലം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത്, മുള്ളൂർക്കര വില്ലേജ് ഓഫീസർ തുടങ്ങിയവർ സന്ദർശിച്ചു. പ്രായമായ മാതാവും ചെറിയ കുട്ടികളും ഉൾപ്പെടെ എട്ടോളം അംഗങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും അപകടാവസ്ഥയെ തുടർന്ന് കഴിഞ്ഞ ദിവസം സമീപത്തെ അംഗൻവാടിയിലാണ് താമസിച്ചത്. മേഖലയിൽ നിന്നും മാറി താമസിക്കുവാൻ അധികൃതർ കുടുംബാംഗങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഴക്കെടുതിയിൽ ദുരിതത്തിലായ കുടുംബാംഗങ്ങൾക്ക് ആവശ്യമായ നഷ്ടപരിഹാരം ലഭിക്കുവാൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുമെന്ന് വാർഡ് മെമ്പർ സാദിയ അമീർ പറഞ്ഞു. News desk C C V.